വനിതാ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും. വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ട ഇന്ത്യക്ക് ഇന്നത്തെ മത്സരം നിർണായകമാണ്.
ഇന്ത്യ പാക് പോരാട്ടത്തിനായി ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയം ഒരുങ്ങിക്കഴിഞ്ഞു. ആരാധകർ കൂട്ടത്തോടെ എത്തുകയാണ്. ഇന്ത്യയുടെ ആരാധകർ എത്തുകയാണ്. ആ, എന്താ പേര്?
എന്റെ പേര് സുധീഷ്.
സുധീഷേ, ഇന്നലെ ആ, കഴിഞ്ഞ ദിവസം ആ, ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ടിട്ടാണ് ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടുന്നത്. എത്തരത്തിലായിരിക്കും മത്സരം? ഒരു പ്രതികാരം വീട്ടുന്ന ആ, അല്ലെങ്കിൽ ഇന്നലത്തെ തോൽവിക്ക് ആ, മറുപടി പറയുന്ന ഒരു പ്രകടനം ഇന്ത്യ എന്ന് പ്രതീക്ഷിക്കാവോ?
തീർച്ചയായിട്ടും ഒരു മധുര പ്രതികാരം എന്ന പേരിൽ തന്നെ ഈ ഒരു മത്സരത്തെ നമുക്ക് ഏവർക്കും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു മത്സരം തന്നെയായിരിക്കും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ ഒരു മത്സരത്തെ കഴിഞ്ഞ കളിയിൽ നിന്നും വ്യത്യസ്തമായി ഇന്നൊരു തിരിച്ചുവരവ് തന്നെ കണ്ടുകൊണ്ടാണ് എല്ലാവരും എല്ലാവരും ദുബായിലുള്ള എല്ലാ ആളുകളും ഈ ഒരു സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു ആശംസ കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തെ മുൻ മുൻകുത്തി കാണാമെന്ന് തന്നെയാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ആ, ആ.
അത്ര തന്നെ.
അപ്പൊ, ആ, എന്താ പേര്? അനിൽ. അനില്. ആ, അനില്, ആ, ഇപ്പോ കഴിഞ്ഞ ദിവസത്തെ പരാജയം ഇന്ന് റിഫ്ലക്ട് ചെയ്യോ അതോ ആ, പ്രകടനം മെച്ചപ്പെടുത്തുവോ? എങ്ങനെയാണ് അനിലിന്റെ ഒരു വിലയിരുത്തൽ?
മൊത്തത്തിൽ പ്രതീക്ഷകളാണ്.
ആ ആ ആ ഉം,
നമ്മളെല്ലാരും പ്രതീക്ഷയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ആവേശമുണ്ട്. നമ്മളുടെ ആവേശം കളിക്കാരിൽ എത്തട്ടെ, അവർ നല്ലതായിട്ട് കളിക്കട്ടെ.
ഉം, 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 ഉം.
ഞങ്ങളെല്ലാം പ്രതീക്ഷയിലാണ്.
ഇപ്പൊ ന്യൂസിലാൻഡ് ആയിട്ടുള്ള മത്സരത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇവിടെ പാകിസ്ഥാനും ആ, ഒരേ അളവിൽ ഒരേ ഒരേ അളവിൽ ആരാധകരുണ്ടെന്നുള്ളതാണ്. ആ, അത് ഇപ്പോ ഗ്രൗണ്ട് സപ്പോർട്ടിന്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും ഇന്നത്തെ അവസ്ഥ?
മിക്കവാറും ഇന്ത്യ പാക് എന്ന് പറയുമ്പോൾ ഒരു വലിയ പോരാട്ടം തന്നെയാണ്.
ഉം, ഉം,
ഇന്ത്യ ശക്തമായിട്ടും തിരിച്ചു വരും. കഴിഞ്ഞ മാച്ചിൽ ബാറ്റിംഗ് ഇത്തിരി വീക്കായി പോയി.
ഉം,
ഈ മാച്ചിൽ തിരിച്ചു വരുന്നതാണ് പ്രതീക്ഷ, ഇൻഷാ അല്ലാ.
ഉം. ഓക്കെ, എന്താ പേര്?
ശരി.
ഷെറി. അപ്പൊ ഷെറിന്റെ പ്രതീക്ഷ പോലെ ഇന്ത്യൻ ആരാധകര് മൊത്തത്തിൽ ഇന്ത്യയെ ആ, ഇ- ഇന്ന് ഗ്രൗണ്ട് സപ്പോർട്ടോടുകൂടി തന്നെ വിജയിപ്പിക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണുള്ളത്. ആ, ഈ മത്സരത്തിന്റെ എല്ലാ ആ, വീറും വാശിയും ഇന്ന് ആ, പ്രകടമാക്കും എന്ന് വിചാരിക്കാം. കപ്പടിക്കാൻ സാധ്യതയുണ്ട് ഇന്ത്യ.
കപ്പ് നമുക്ക് തന്നെ.
എന്തായാലും ആവ- ആവേശത്തിലാണ് ആരാധകർ. യാസിർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.